മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
സംസ്ഥാനത്ത് എട്ടാം ക്ലാസ് വരെയുള്ള സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഇനി ചോറ് മാത്രമല്ല, egg fried rice, lemon rice, carrot rice എന്നിവയും ഉൾപ്പെടുത്താം. മുട്ട അവിയൽ, കുരുമുളകിട്ട മുട്ട റോസ്റ്റ് തുടങ്ങിയവയും വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരം പരിഷ്കരിച്ച മെനുവിലുണ്ട്. മെനു ഗംഭീരമാണെങ്കിലും ഉച്ചഭക്ഷണ വിഹിതം പുതുക്കിയിട്ടില്ല.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഴ്ചയിലൊരിക്കൽ ഫോർട്ടിഫൈഡ് അരി കൊണ്ട് vegetable fried rice, lemon rice, veg biryani എന്നിവയും മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മൈക്രോഗ്രീൻസും നൽകാം. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്തുള്ള ചമ്മന്തിയും കൊടുക്കാം. മെനു ഗംഭീരമാണെങ്കിലും ഉച്ചഭക്ഷണ വിഹിതം പുതുക്കിയിട്ടില്ല. ഒരു കുട്ടിക്ക് എൽപി ക്ലാസ്സിൽ 6.78 രൂപയും യുപി മുതൽ 10.17 രൂപയുമാണ് വിഹിതം. എന്നാൽ ഇത് പ്രശ്നമാകില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടിയുടെ വാദം. തദ്ദേശ സ്ഥാപനങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും പൊതുസമൂഹവുമടക്കം സഹായങ്ങൾ നൽകുന്നതിനാൽ പ്രതിസന്ധിയുണ്ടാകില്ല. പ്രഭാതഭക്ഷണവും വൈകിട്ട് ചായയും വരെ നൽകുന്ന സ്കൂളുകളുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. Vettam News, Malappuram.